പണി പാളിട്ടാ.
കാര്യം ചെയ്യ്, ആദ്യം ഷമാമിനെ മെലി.
ആ
തലക്കറി ഉണ്ടാക്കോ?
തലക്കറിയാ? എന്ത് മീനെന്ത് ഏട്ടെ സെറ്റ് റെഡിയല്ലേ?
ഏട്ട ഏട്ടത്തലുണ്ട്.
അപ്പൊ മക്കളെ നല്ല ഏട്ടത്തല കിട്ടിയിട്ടുണ്ട്. ഇന്ന് അടിപൊളി ഏട്ടത്തല കറി വെക്കാം കേട്ടാ. ഇതിലേക്കുള്ള സാധനങ്ങളെ രണ്ട് തക്കാളി ഉണ്ട്, രണ്ട് സബോള, പിന്നെ ഒരു തുടം വെളുത്തുള്ളി കേട്ടോ. അതിപ്പോൾ ഏകദേശം ഒരു ഒമ്പത് അല്ലിയോളം ഉണ്ട്. ഇത് ചൈനീസ് വെളുത്തുള്ളിയാണ്, അതാണ് ഇത്ര വലിപ്പം വരുന്നത്. പിന്നെ ഒരു ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, അത് ഏകദേശം ഒരു ഒന്നര ഇഞ്ച് വലിപ്പം വരുന്ന രണ്ട് കഷ്ണം ഇഞ്ചി. പിന്നെ രണ്ട് പച്ചമുളക്, പട്ട, ഗ്രാമ്പു. ഓക്കെ. പിന്നെ ഇതാ കഴുകി വെച്ച കൊടംപുളി, അറപ്പുളി എന്നൊക്കെ പറയില്ലേ, അത് നല്ലോണം കഴുകി വൃത്തി കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കണം. വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ അതിൻ്റെ കറ പോവും. കറ പോയതിന് ശേഷം ഒന്നുകൂടി കഴുകിയതിന് ശേഷം എടുത്ത് വെക്കുക. ദാ ഈ കോലത്തിൽ അരിയണം കേട്ടോ. ഇങ്ങനെ സ്ലൈസ് ആക്കാനല്ല, സ്ലൈസ് ആക്കിയതിന് ശേഷം ദാ അതുപോലെ ചെറിയ ചെറിയ സ്ക്വയർ പീസ് പോലെ ആക്കുക. ദാ ചെറിയ ചെറിയ പീസുകളായി വന്നിട്ടുണ്ട്. പാത്രം വെച്ചത് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിലിനാട്ടിയും ബെസ്റ്റ് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചൂടായ എണ്ണയ്ക്ക് നമ്മുടെ ഈ സബോള അരിഞ്ഞ സബോള ചേർക്കാം. സബോള നല്ലോണം വാടട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഓക്കെ, ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, നേരത്തെ എടുത്ത് വെച്ച പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചതക്കിയിട്ടുണ്ട്. അതിലേക്കാണ് ഇനി ട്വിസ്റ്റ് ഇട്ടാ. ഈ പട്ടയും ഗ്രാമ്പുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളെ സബോള ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അധികം ബ്രൗൺ ആയിട്ടില്ല, ചെറുതായിട്ട് ഒന്നും കൂടി ബ്രൗൺ കളറാവട്ടെ. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ചെറിയ ബ്രൗൺ നിറത്തിൽ നിന്ന് മാറി വന്ന് ഉള്ളി ചെറുതായിട്ട് മൊരിഞ്ഞൊരു മണം വരും. ആ മണം വരുന്ന സമയത്ത് നമ്മളുടെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഇതൊക്കെ കൂടി ചതക്കിയല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ. തീ കൂടുതലാവരുത്. സ്ലോ കുക്കിംഗ് ആണ്, ഫാസ്റ്റ് കുക്കിംഗ് അല്ല ഇതിന് മെയിനായിട്ട് വേണ്ടത്. സ്ലോ കുക്കിംഗ് ആണ്, മെല്ലെ പതുക്കെ ചെയ്താൽ മതി. കുറച്ച് ടൈം എടുത്ത് ചെയ്തെങ്കിലേ ഇതിൻ്റെ യഥാർത്ഥ രുചിയിലേക്ക് എത്തുള്ളൂ തലക്കറിയുടെ. ഓക്കെ, ഈ പരിവാവുന്ന സമയത്ത് തീ ഒന്ന് കുറച്ചേക്കണം കേട്ടോ. കാരണം ഉള്ളി ശരിക്കും വെന്തിട്ടുണ്ടാവില്ല. ഉള്ളി ചിലത് ഇങ്ങനെ കരി കരിയാനല്ല, ബ്രൗണ് നിറത്തിൽ നിന്ന് മാറിയിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ തീ കൂടാൻ പാടില്ല, തീ നന്നായി കുറച്ച് വെക്കുക. കാരണം ചില ഉള്ളികൾ വേവാണ്ട് എടുക്കുന്നത് അത് ശരിക്കെല്ലാം നമുക്ക് ബ്രൗൺ നിറത്തേക്ക് ഫുള്ളായിട്ട് ബ്രൗൺ നിറത്തി നമുക്ക് എത്തിക്കണം. അപ്പോൾ അതാ ഇങ്ങനെ ബ്രൗൺ നിറത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. എന്താ ഇനി കുറച്ചുകൂടി വേവാണ്ട്, പക്ഷേ അതിനി മസാലയൊക്കെ കിടന്ന് വെന്തോളൂ. ഓക്കെ, ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. എണ്ണ മാത്രം സെൻട്രലിലേക്ക് ആക്കുന്ന രീതിയിലാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ ഈ സമയത്ത് കുറച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളകും പൊടി, കാശ്മീരിയാണ് ചേർത്തുള്ളത് കേട്ടോ. ഇതൊന്ന് ശരിക്ക് ആ എണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല കളർ വരാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതിലേക്ക് ഇതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം. ഓക്കെ, ഇതാണ് ചേർക്കുന്നത്. ഇത്രത്തോളം നമ്മളെ മസാല ശരിയായിട്ടുണ്ട്. പൊടികൾ ഐറ്റംസ്, മസാല വെച്ചാൽ പൊടികൾ ഐറ്റംസ്, ഇതൊക്കെ കൂടി ഒന്ന് വറുത്തെടുക്കുക ഇതിൽ തന്നെ. ഇതിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തീ നന്നായി കുറവ് വേണം കേട്ടാ, അതാണ് ഇതിൻ്റെ മെയിന്. തീ നന്നായി കുറവ് വേണം. ഈ സമയത്ത് പ്രത്യേകം കോരി തിന്നാനൊക്കെ തോന്നിയൊരു മണം വരാണ്ട് തീരുന്നു. ആ സമയം നമ്മൾ കറക്റ്റാണ്. ആ ടൈമിൽ എന്ത് ചെയ്യുക, തക്കാളി കണ്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ അരിഞ്ഞിട്ട തക്കാളി. എന്നിട്ട് വേണമെങ്കിൽ തീ സ്വല്പം ഒന്ന് കൂട്ടിട്ടു. ഇനി നമുക്ക് മൂടി വെക്കേണ്ട ടൈം കേട്ടോ. കുറച്ച് നേരം മൂടിയിരിക്കട്ടെ, ഒരു പത്തിരുപത് സെക്കൻഡ്. നമ്മളെ തക്കാളി ഏകദേശം സെറ്റായിട്ടുണ്ട്, ഫുള്ള് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഒന്നുകൂടി നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ട് ഒന്നുകൂടി ഉടച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച അറപ്പുളില്ലേ, കുടംപുളി, അത് ചേർത്ത് കൊടുക്കുക. ഇതോടുകൂടി തന്നെ നമ്മളുടെ മീനിന് മുങ്ങിക്കെടുക്കാൻ പാകത്തിന് വെള്ളവും നമ്മൾ ചേർക്കുക. ഇതാ ഈ പരുവത്തിലാണ് കേട്ടോ നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മീൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ ഉള്ളിൽ നിന്നും കുറച്ച് വെള്ളം പുറത്ത് ചാടാണ്ട്, അപ്പോൾ കറി ഏകദേശം കറക്റ്റ് ലെവലാവും. നേരെ മറിച്ച് നമ്മൾ ഇതിനായിട്ടും കുറച്ചുകൂടി ലൂസിലാണെന്നുണ്ടെങ്കിൽ മീനിത്തെ വെള്ളം കൂടി ചേർന്നാൽ കറി മൊത്തം ലൂസായി മാറും, കട്ടിപ്പുണ്ടാവില്ല. ഇതൊന്ന് മൂടി വെച്ചിട്ട് തീ തീ കൂട്ടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരെ ഉപ്പിൻ്റെ ആവശ്യം പോലെ ഇടുക. പിന്നെ മീനിൽ പിടിക്കേണ്ട ഉപ്പും കൂടിയിട്ട് നമ്മളിതിൽ കരുതണം. അപ്പോൾ കറിയിൽ കുറച്ച് മുന്തി നിന്നോട്ടെ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ കറിയിൽ കുറച്ച് മുന്തി നിൽക്കണം മീൻ ഇടണ മുന്നേ. ബാക്കിയുള്ള ഉപ്പ് മീനിൽ പിടിച്ചോളും. നമുക്കിനി കഴുകി വെച്ച ഏട്ടയുടെ തല, ഓക്കെ, അതാണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്താൽ മതി. മൊത്തം ചെരിയുമ്പോൾ മേത്തേക്ക് തെറിക്കും. എന്നിട്ട് മുങ്ങാൻ പാകത്തിന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഏറ്റവും ബെസ്റ്റ് ചെമ്പ് എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കലായിരിക്കും കേട്ടോ. അതാകുമ്പോൾ കറക്റ്റ് ലെവലിൽ ഇരുന്നോളൂ, മീൻ ഉടയേയില്ല. ഇനി പകുതി തുറന്നു വെച്ചിട്ടേ ഇതാ പകുതി തുറന്ന് വെച്ചിട്ട് വേ വേവിക്കണം. അഥവാ ഏട്ടയുടെ മുയിപ്പ് മണം ഉണ്ടല്ലോ, ഒരു മുയിപ്പ് മണമല്ല ഏട്ടക്ക്, ആ ഏട്ടയുടെ മുയിപ്പ് മണം പോകാൻ വേണ്ടിയിട്ടാണ്. ഇതെന്നല്ല എല്ലാ മീനായെന്നുണ്ടായാലും നമ്മൾ കുറച്ച് തുറന്ന് വെച്ച് വേവിക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ മുയിപ്പ് മണം ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. മീനിക്കൊരു പ്രത്യേക മുയിപ്പ് മണം ഉണ്ടല്ലോ, ആ മുയിപ്പ് മണം അങ്ങോട്ട് പോയിക്കോളും. കുറച്ച് തുറന്ന് വെച്ച് വേവിക്കുക. അത് പോയതിന് ശേഷം പിന്നെ നമുക്ക് പൂട്ടി വെക്കാം. കറിയുടെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്, നല്ല അടിപൊളി മണവും വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ചുഴറ്റി കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ മീനിട്ടതിന് ശേഷം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ പൊടിച്ചത് അഥവാ വറുത്ത് പൊടിച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങോട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കുന്ന സമയത്ത് മീൻ പൊടിയരുത്. ഏറ്റവും ബെസ്റ്റ് ചുഴറ്റലാണ്. ഇതിലേക്ക് ഒരു നാല് തണ്ട് കറിവേപ്പില അതും കൂടി ചേർത്താൽ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൂട്ടി വെക്കാം. ഇനി തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും കറി അവിടെ ഇരിക്കണം. അതിന് ശേഷം ഉപയോഗിക്കാൻ പാടുള്ളൂ.